ഹരി ഓം. എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. സരസ്വതി ക്ഷേത്രമായ നമ്മുടെ കലാലയങ്ങൾ അറിവും കഴിവും സാമർഥ്യവുമുള്ള കുട്ടികളെ വാർത്തെടുത്ത് അവരിലെ നൈപുണ്യശക്തി ഉണർത്തി അവർക്കും ലോകത്തിനും ഉപകാരപ്പെടുന്ന വിധത്തിൽ അവരെ കഴിവുള്ള വ്യക്തികളാക്കി പരിവർത്തനം വരുത്തുന്ന അറിവിന്റെ കഴിവിന്റെ കലാക്ഷേത്രങ്ങളാണ്. എന്നാൽ കേരളത്തിൽ അടുത്ത കാലത്ത് നമ്മുടെ ഒരു ശാപമായിരിക്കാം നമ്മുടെ കലാലയങ്ങളൊക്കെ കലാപ ആലയങ്ങളാക്കി, ചിലപ്പോഴൊക്കെ കൊലാലയങ്ങളാക്കി മാറ്റുന്ന തെരുവുഗുണ്ടകൾ അഴിഞ്ഞാടുന്ന കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. ഇന്നിപ്പോൾ കൊട്ടേഷൻ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടമാണ് നമ്മുടെ കലാലയങ്ങളിൽ നാം കാണുന്നത്. രാഷ്ട്രീയ അതിപ്രസരം ഇന്ന് പലപ്പോഴും വളരെ തരം താഴ്ന്ന വിധത്തിൽ ഈവൻ ശാരീരികമായും മാനസികമായും വിഷമങ്ങൾ അനുഭവിക്കുന്ന അധ്യാപകരെ പോലും ഹരാസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുകയുണ്ടായി. ഇത്തരത്തിൽ തെരുവുഗുണ്ടകൾ അഴിഞ്ഞാടുന്ന രാഷ്ട്രീയ പ്രക്രിയയിൽ നിന്ന് നമുക്ക് മാറണം. ഇപ്പോഴിതാ നമുക്കൊരു പ്രതീക്ഷയുമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഡിവിഷൻ ബെഞ്ചിൽ ഫയൽ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആക്രമണ സ്വഭാവമുള്ള രാഷ്ട്രീയ കക്ഷികളെ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനകളെ കലാലയങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ട് ജനാധിപത്യത്തിൽ ഇലക്ഷൻ വേണം. പക്ഷെ അറിവും കഴിവും സാമർഥ്യവുമുള്ള കുട്ടികളായിരിക്കണം അവിടെ ഇലക്ഷനിൽ മത്സരിക്കുന്നത്. അത് രാഷ്ട്രീയ സ്വഭാവം വേണ്ട. അവിടെ ഒരു കോളേജിന്റെ ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് ഇലക്ഷൻ. മറ്റ് രാജ്യത്തിന്റെ അതുപോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും യൂണിവേഴ്സിറ്റികൾ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ മാത്രമാണ് ഈ തെരുവ് ഗുണ്ടകൾ അഴിഞ്ഞാടുന്നത്. ഇത് മാറ്റിയെടുക്കണം. അതുകൊണ്ട് എല്ലാ രക്ഷിതാക്കളും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലേക്ക് എഴുതണം, ഇത്തരത്തിലുള്ള തെരുവ് ഗുണ്ടകൾ അഴിഞ്ഞാടുന്നത്. അതും ഇവരിൽ പലരും പഠിച്ചു പാസ്സായി വരുന്നവരല്ല, നമുക്കറിയാം. കള്ള സർട്ടിഫിക്കറ്റുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ സർട്ടിഫിക്കറ്റിന്റെ ബേസിലാണ് ഇവരൊക്കെ അഡ്മിഷൻ നേടുന്നത്. അങ്ങനെയുള്ള ഒരു ആളുകൾ കഴിഞ്ഞാടാനുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റാതെ കഴിവുള്ള, അറിവുള്ള, സാമർഥ്യമുള്ള കുട്ടികൾ, അത് രാഷ്ട്രീയ സ്വഭാവമില്ലാതെ നമുക്ക് വേറെ ഏതെങ്കിലും പേരുകളിൽ, കോളേജിന്റെ പേരിൽ, ക്ലാസ് റൂമുകളിൽ അങ്ങനെ ഇലക്ഷൻ നടക്കട്ടെ. അല്ലാതെ ഒരിക്കലും ഇത്തരത്തിലുള്ള തെരുവ് ഗുണ്ടകൾ അഴിഞ്ഞാടുന്ന കേന്ദ്രങ്ങളാക്കി നമ്മുടെ കലാലയങ്ങളെ അധപ്പതിപ്പിക്കരുത്. അവരുടെ കഴിവുള്ള കുട്ടികളെ അന്യ സംസ്ഥാനങ്ങളിലേക്കോ അന്യ രാജ്യങ്ങളിലേക്കോ ഇന്ന് പറഞ്ഞയക്കാൻ പ്രേരിതരായിരിക്കുന്നത് ഇത്തരം തെരുവ് ഗുണ്ടകൾ അഴിഞ്ഞാടുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും കേരള ഹൈക്കോടതിയിലേക്ക് ഒന്നുകിൽ നിങ്ങൾ കത്തെഴുതണം. എനിക്ക് പല ക്ലബ്ബുകളും അതുപോലെ തന്നെ സാമുദായിക സംഘടനകൾ, ഓർഗനൈസേഷൻ, അവരോടൊക്കെ പറയാനുള്ളത്, ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങളും ആ ലിറ്റിഗേഷനിൽ ഒരു കക്ഷി ചേർന്നുകൊണ്ട് നമ്മുടെ കലാലയങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള കൊലപാതകികളായ അല്ലെങ്കിൽ അക്രമകാരികളായിട്ടുള്ള രാഷ്ട്രീയ സ്വഭാവമുള്ള ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് അറിവും കഴിവും സാമർഥ്യവുമുള്ള കുട്ടികളുടെ അങ്ങനെ അവർ നയിക്കുന്ന ഒരു സമൂഹമാക്കി കോളേജുകളെ മാറ്റാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കണം. എങ്കിലേ നമുക്ക് നല്ല കഴിവുള്ള, സാമർഥ്യമുള്ള, അതുപോലെ ലോകോത്തര നിലവാരമുള്ള അത്രയും കഴിവുറ്റ കുട്ടികളെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള സദ്ബുദ്ധി എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വ ബോധം ഉണ്ടാവണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരിഓം, പ്രണാമം.